ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോഴും നേപ്പാളിൽ തന്നെയാണ്. അവിടെ ഗുപ്തേശ്വർ മഹാദേവ് കേവ് കാണാൻ പോവുകയാണ്. അത് വലിയൊരു കേവാണ്, അടിപൊളിയാണ് കേട്ടോ. അത് അങ്ങ് ഒത്തിരി താഴ്ചയോട്ട് നമ്മൾ പോകുന്തോറും പോകുന്തോറും ഇപ്പം അടുക്കും അടുക്കും എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ താഴോട്ട് പോകും. പക്ഷേ ഒത്തിരി നടക്കാനുണ്ട് താഴോട്ട്. അതും കുത്തനെ ഇങ്ങനെ താഴോട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സ്റ്റെപ്പ് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കരിങ്കല്ല, ഫുള്ള് കരിങ്കല്ലിന്റെ ഗുഹയത്. അതെനിക്ക് തോന്നുന്നു പണ്ടുകാലം മുതൽ തന്നെ ഉണ്ടായതായിരിക്കും. എന്തോ അതിനെപ്പറ്റി കറക്റ്റ് എനിക്കറിയത്തില്ല. പക്ഷെ വലിയ ഗുഹയത്. അത് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അതൊരു നമുക്ക് ശരിക്കും അത് കണ്ടിരിക്കേണ്ട ഒരു ഗുഹ തന്നെയാണ്. ഒത്തിരി ഇങ്ങനെ നടന്ന് നടന്ന് നന്നായിട്ട് നടക്കുകയും ചെയ്യണം. സ്റ്റെപ്പ് ഇറങ്ങി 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 നമ്മൾ കുറേ ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ നമുക്ക് വെളിച്ചമൊന്നുമില്ല, ഭയങ്കര ഇരുട്ടുമാണ്. പിന്നെ അവർ കുറച്ച് ചെറിയ ചെറിയ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഒത്തിരി വെളിച്ചമൊന്നുമില്ല. അതുമല്ല ഈ പാറ പോലെയുള്ളതായതുകൊണ്ട് പാറയിൽ നിന്ന് വെള്ളമൊക്കെ കുറേശ്ശെ ഇറ്റിറ്റിട്ടിങ്ങനെ വീഴുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിന്റെ ഇതുകൊണ്ട് നമ്മൾ തെന്നാതെ വേണം പോകാനായിട്ട്. കാരണം വെള്ളം ഇങ്ങനെ ഇങ്ങനെ കുറേശ്ശെ വന്ന് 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 അതങ്ങനെ ഇതായിട്ട് കിടക്കുക. പക്ഷെ ഭയങ്കര ഒരു ഗുഹ കേട്ടോ. പക്ഷെ നല്ല തണുപ്പും നല്ല സുഖം നമ്മളതിന്റെ അകത്ത് കയറി കഴിയുമ്പോൾ നല്ല രസമാണ്. എന്തായാലും അതൊരു അനുഭവം തന്നെയാണ് കേട്ടോ. പിന്നെ ഭിത്തിയേക്കടെ എല്ലാം ഇങ്ങനെ കരിങ്കല്ലല്ലേ, വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ട്. പിന്നെ അവർ ഇടയ്ക്ക് വെളിച്ചം കൊടുത്തിട്ടുണ്ട്. എന്നാലും കുറേ ഇടം നമ്മൾ നോക്കുമ്പോൾ വെളിച്ചമില്ല, കുറച്ചൊക്കെ വെളിച്ചമുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടാണ് വെളിച്ചം ചെറിയ വെളിച്ചമുണ്ട്, കണ്ണ് കാണാം നമുക്കെന്നാലും. എന്നാലും അതൊരു അനുഭവം തന്നെയാണ്. അങ്ങനെ അകത്ത് നമ്മൾ ഇപ്പം എത്തി എത്തും ഗുഹ തീരാറായി എന്ന് ഓർത്ത് ഇങ്ങനെ നടന്ന് നടന്ന് പോകും. ഞങ്ങളുടെ ഓപ്പോസിറ്റ് വരുന്നവരും ചോദിക്കും എത്താറായി എത്താറായി. പക്ഷെ എല്ലാവർക്കും ഒരു ഇതാ സംശയമാണ്, ഒത്തിരി അങ്ങ് നടക്കണം. നടന്നിട്ടും നടന്നിട്ടും കാണുന്നില്ല. കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു വലിയൊരു സ്റ്റെപ്പ് താഴോട്ടുണ്ട്, ഒരു കമ്പി വേലിയൊക്കെ പോലെ കമ്പിയുടെ വെച്ച് അതിന്റെ താഴെയാണ് നോക്കിയപ്പോഴാണ് ഒരത്ഭുത സിദ്ധി പോലെ. അയ്യോ എന്തെന്ന് നമുക്ക് പറഞ്ഞറിയിക്കത്തില്ല. അവിടെ ഇങ്ങനെ നമ്മൾ അണക്കെട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം വരുന്ന പോലെ നല്ല ഭംഗിക്ക് പാല് പോലെ, അത് നമ്മൾ കണ്ടാലേ അതിനെപ്പറ്റി അറിയാൻ പറ്റത്തുള്ളൂ. അതുപോലെ പാല് പോലെ ഇങ്ങനെ ഒരു എന്തോ ഒരു നമുക്കപ്പോൾ കാണുന്ന എനിക്ക് കണ്ടിട്ട് തോന്നുന്നു ശിവഭഗവാന്റെയോ അങ്ങനെ എന്തോ ഒരു ഇതുപോലെ ഷേപ്പ് പോലെ തോന്നുന്നു അതിങ്ങനെ ഒഴുകുന്നത് കണ്ടിട്ട്. നല്ല ഭംഗിയത്. എന്തോ തണുപ്പാ അവിടെ, ഭയങ്കര തണുപ്പാ. നല്ലൊരു സുഖമുള്ള കാലാവസ്ഥ പോലെ അകത്ത്. പിന്നെ ആ വെള്ളച്ചാട്ടമാണ് ശരിക്കും കാണേണ്ടത് ഗുഹയിലുള്ള. അതങ്ങനെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വരുന്നത് എന്തോ ഒരു ഐതിഹ്യമുണ്ട് അതിന്റെ. അത് എനിക്ക് അത്ര എനിക്കറിയത്തില്ല. പക്ഷെ അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഭയങ്കര ഒരു ഗുഹയാണ് എന്തായാലും. നല്ല ഭംഗി. അത് പാല് പോലെ അത് ആ ഇരുട്ടത്ത് നമുക്ക് അതിങ്ങനെ ഒഴുകുന്ന കാണുമ്പോൾ ഒരു എന്തോ എന്തോ ഒരു ഭഗവാന്റെ ഒരു ഷേപ്പുണ്ട് അതുപോലെ തോന്നും. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങളവിടേക്കൊന്ന് തൊഴുത് അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ ഇനി ആ പോയ വഴി അത്രയും നമുക്ക് ഇങ്ങോട്ട് കയറി വരണല്ലോ. കണ്ട ഇതാ ഈ ഒഴുകുന്ന പോലെ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ അത് എന്തോ ഒരു ദൈവത്തിന്റെ ഒരു ഇതുപോലെ തോന്നിക്കും നമുക്കൊരു ചൈതന്യമുണ്ട് അതിന്, ഭയങ്കര ചൈതന്യം. അത് നല്ല എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ചൈതന്യം, പാല് പോലെ നല്ലൊരു ഷേപ്പിൽ. അപ്പം അങ്ങനെ അതെല്ലാം കണ്ട് ഞങ്ങൾ അങ്ങനെ ഇങ്ങ് പോന്നു. പിന്നെ ഇനി അടുത്തത് അതിന്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ദേവീസ് ഫാളുണ്ട്. അതൊരു ചെറിയ വെള്ളച്ചാട്ടം കേട്ടോ. ചെറിയ ഇങ്ങനെ അങ്ങ് അതൊരു വലിയ ഗുഹയെന്ന് പോലെ വരുന്നൊരു വെള്ളച്ചാട്ടം. അത് ഈ ഗുപ്തേശ്വർ മഹാദേവിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. അപ്പം നമുക്ക് അവിടുന്ന് റോഡ് മുറിച്ച് അങ്ങോട്ട് കടന്നാൽ മതി. അതും ഇങ്ങനെ നമ്മളിങ്ങനെ കമ്പിവേലിയൊക്കെ ഇട്ടേക്ക് ഇങ്ങനെ വലിയൊരു താഴ്ചയിൽ ചെറിയൊരു തോട് പോലെ നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. പക്ഷെ അതിന്റെ അകത്ത് നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. പക്ഷെ ചെറിയ തോടാണ് കാണുമ്പോൾ കഴിയും ഒരു ചെറിയ വെള്ളച്ചാട്ടമായിരുന്നു. പക്ഷെ അതൊരു ദേവിയുടെ നല്ലൊരു ഫാളാണ് അത്. ദേവീസ് ഫാൾ എന്നതിന്റെ പേരും. നല്ല ഭംഗിയുണ്ട്. അതിനും ഈ പാലിന്റെ കളർ പോലെ വരുന്നത്. അകത്തോട്ട് ചെല്ലുമ്പോൾ നമ്മൾ വലിയ വെള്ളച്ചാട്ടമല്ലേ കണ്ടേക്കുന്നതൊക്കെ, ഇത് ചെറുത് കണ്ടു കഴിയുമ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചു ഓ ഇതത്രയ്ക്ക്. പക്ഷെ അത് കണ്ടു കഴിയുമ്പോൾ നല്ലൊരു ഇതാ. കാരണം അങ്ങ് ദൂരേന്ന് ഇങ്ങനെ വരുന്ന ചെറുതായിട്ട് ഇങ്ങനെ വരുന്ന പാല് പോലെ വരുന്നത് നല്ല ഭംഗിയുണ്ടത്. നല്ല അതിനും എന്തൊക്കെയോ ഐതിഹ്യങ്ങളുണ്ട്, അതെനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ അതെല്ലാം കണ്ട് ഞങ്ങൾ താഴോട്ട് കുറച്ച് നമുക്കവിടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ കുറേ ബുദ്ധന്റെയൊക്കെ പ്രതിമയും അതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് കുറേ ഗാർഡനും എല്ലാം ഉണ്ട്. കുറച്ച് എല്ലായിടവും ഗാർഡനും എല്ലാം ഭംഗിയായിട്ടാട്ടോ എല്ലാം ഇട്ടേക്കുന്നത്, നല്ല വൃത്തിയായിട്ടാണ്. അപ്പം അതെല്ലാം കണ്ട് അതിലേക്ക് കുറേ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ഭംഗിയുണ്ട്. അപ്പം അങ്ങനെ കണ്ട് ഞങ്ങൾ താഴോട്ടിങ്ങനെ കുറച്ച് നടക്കണം. ഇത് എല്ലായിടവും ഈ ഇവിടെ പോകുന്നിടമെല്ലാം കുറച്ച് നടക്കാനുള്ള സ്ഥലങ്ങളൊക്കെയാണ് കൂടുതലും. അങ്ങനെ അവിടുന്ന് നടന്ന് താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ ഒത്തിരി കടകൾ, ഒത്തിരി ഷോപ്പുണ്ട് കേട്ടോ അവിടെ. കൊച്ചു കൊച്ചു ഷോപ്പുകൾ ഒത്തിരിയുണ്ട്. ഈ അവിടെയൊക്കെ നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് കുറച്ച്, പിന്നെ അവിടുത്തെ ആൾക്കാരുടെ രീതിയിലുള്ളതൊക്കെയുണ്ട്. നമുക്ക് ഇങ്ങനെ വള, മാല, പിന്നെ ചെറിയ ബാഗുകൾ, അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ അതെല്ലാം ഞങ്ങളിങ്ങനെ നോക്കി നോക്കി നടന്ന്. നമ്മൾ ഷോപ്പിംഗ് രസമല്ലോ, ആർക്കാ ഷോപ്പിംഗ് ഇഷ്ടമല്ലാത്ത, എല്ലാവർക്കും ഇഷ്ടമല്ലോ. മേടിച്ചില്ലെങ്കിലും ഇങ്ങനെ കണ്ട് നടക്കാൻ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പം അങ്ങനെ അത് ആസ്വദിക്കുന്നത് തന്നെ നല്ലതാണ്, നല്ല രസമുണ്ട്. പിന്നെ നേപ്പാളി ഒരു ലേഡി എന്തോ പച്ചക്കറിയൊക്കെ പറിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ അവരെയും കണ്ടൊന്ന് ഹായ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ടു വന്നപ്പോൾ അവിടുന്ന് രണ്ട് പേഴ്സ് മേടിക്കാനായിട്ട് വേറൊരു കടയിൽ കയറി. ഇവിടെ ഇങ്ങനെ ബുദ്ധന്റെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ വില ചോദിച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ എല്ലാത്തിനും ഭയങ്കര വിലയാട്ടോ. ടൂറിസ്റ്റ് പ്ലേസല്ലേ, അതുകൊണ്ടായിരിക്കും വില. ആവശ്യമുള്ളവർ വാങ്ങിച്ചാൽ മതി. ഒരു പക്ഷെ ബാർഗെയിൻ ചെയ്താലൊന്നും തരത്തില്ല. ഒത്തിരി ഒത്തിരി ബാർഗെയിൻ ചെയ്തിട്ട് പോലും അങ്ങനെ തരാൻ മടിയാണ്. പിന്നെ അങ്ങനെ അവിടെ നിന്നും കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി. അങ്ങനെ വാങ്ങി ഞങ്ങളിങ്ങനെ അടുത്ത് വേറൊരു ആ സ്ട്രീറ്റ് മുഴുവൻ ഷോപ്പുകളാണ്, ഒത്തിരി കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെയുള്ള ഷോപ്പുകളാണ്. പിന്നെ കുറേ തുണികൾ പല രീതിയിലുള്ള അതൊക്കെ കണ്ട് അങ്ങനെ വന്ന് പിന്നെ ഒരു ഷോപ്പിൽ കയറി. ഈ ഷോപ്പിൽ കയറി ഈ മോളായിട്ട് പരിചയപ്പെട്ടു. ഇച്ചാഗിരി എന്ന ഈ മോളുടെ പേര്. ഞങ്ങൾ നല്ല ഫ്രണ്ട്സായി. ഇപ്പം ഇൻസ്റ്റാഗ്രാം വഴി ഞങ്ങൾ നല്ല ഫ്രണ്ടാണ്. എന്റെ ഈ ചാനൽ മോള് സബ്സ്ക്രൈബ് ചെയ്തു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജൊക്കെ അയക്കും. പിന്നെ അവിടെ നിന്ന് 2-3 പേഴ്സൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. അങ്ങനെ ആ മോളുടെ അനിയത്തി അത്. അപ്പം അങ്ങനെയൊക്കെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ വന്നു. അത്രയേ.